ഏറെ സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണി വിട പറഞ്ഞു. രാവിലെ സ്ഥിതി മെച്ചപ്പെട്ടുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം നില ഗുരുതരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുകയായിരുന്നു. പിന്നീടാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് കെ എം മാണിയെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ശ്വാസകോശത്തിൽ അണുബാധ കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. രക്തസമ്മർദ്ദവും നാഡിയിടിപ്പും സാധാരണ നിലയിലാണെന്നും വിളിച്ചാൽ കണ്ണു തുറക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഡോക്ടർമാർ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടെ നില ഗുരുതരമാവുകയും അണുബാധയുണ്ടാകാതിരിക്കാൻ ആശുപത്രിയിൽ സന്ദർശകർക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് വൈകിട്ടോടെ മരണം സംഭവിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കെ എം മാണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബാംഗങ്ങളോടും ആശുപത്രി അധികൃതരോടും കെ എം മാണിയുടെ ആരോഗ്യനിലയെപ്പറ്റി ചോദിച്ചറിഞ്ഞിരുന്നു. കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് അടക്കമുള്ള നേതാക്കൾ ആശുപത്രിയിലെത്തി കെ എം മാണിയെയും കുടുംബാംഗങ്ങളെയും കണ്ടിരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് കെ എം മാണിയെ ചികിത്സിച്ചു വന്നിരുന്നതെങ്കിലും എങ്കിലും വിധി ആ അധികായനെ തട്ടിയെടുക്കുകയായിരുന്നു. ഒരു കോൺഗ്രസ്സുകാരനായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ആളാണ് കെ എം മാണി. അധികാരത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ നോക്കി കേരള കോൺഗ്രസിലേക്ക് ചേക്കേറി. പിന്നീട് കേരള കോൺഗ്രസ് എം രൂപീകരിച്ച് അതിൻ്റെ ചെയർമാനായി. വക്കീലായാണ് കെ എം മാണി പൊതുപ്രവർത്തനം ആരംഭിച്ചത്. ട്രിച്ചി സെൻറ്റ് ജോസഫ് കോളേജിൽ നിന്നും ബി എയും മദ്രാസ് ലോ കോളേജിൽ നിന്നുമാണ് നിയമബിരുദം സ്വന്തമാക്കിയത്. ഇതിനുശേഷം അഭിഭാഷകനായി കോഴിക്കോട് പ്രവർത്തനം തുടങ്ങുകയായിരുന്നു. പിന്നീട് പ്രവർത്തന മേഖല പാലായിലെ കോട്ടയം ജില്ലാ കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു കോൺഗ്രസ് പ്രവർത്തകനായാണ് കെ എം മാണി തൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. കെ പി സി സി അംഗവും Kottayam D C C general secretary വരെയായിരുന്നു K M Mani. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കേരള കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ കെ എം മാണി അതിൽ അംഗമായിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അദ്ദേഹം കേരള കോൺഗ്രസ് ക്യാമ്പിൽ എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് കെ എം മാണി ആദ്യമായി നിയമസഭയിലെത്തുന്നത്. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പാലായിൽ നിന്നാണ് നിയമസഭാംഗമായത്. പിന്നീട് എല്ലാ കാലവും മാണി പാലായുടെ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് കെ എം മാണി ആദ്യമായി മന്ത്രിയാകുന്നത്. കേരള രാഷ്ട്രീയത്തിൽ കെ എം മാണി എന്ന രാഷ്ട്രീയ നേതാവ് എത്രത്തോളം നിർണായകമായിരുന്നു എന്നതിന് തെളിവാണ് ആ കാലഘട്ടം. നിയമസഭയിൽ കെ എം മാണിയുടെ അംഗബലം മുന്നണികൾക്ക് അത്രയേറെ പ്രാധാന്യമുള്ളതായിരുന്നു. ഒരു ഘട്ടത്തിൽ മാണി മുഖ്യമന്ത്രി ആയേക്കും എന്ന് പോലും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും എന്തായാലും കെ എം മാണിയുടെ വിയോഗം കേരള രാഷ്ട്രീയത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.